Lok Sabha election എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വോട്ടർമാരുമൊക്കെ വളരെ സീരിയസ് ആയി കാണുന്ന ഒന്നാണ്. ഇലക്ഷൻ അടുക്കുമ്പോൾ നേതാക്കന്മാരുടെ പല പ്രസ്താവനകളും പ്രസംഗങ്ങളും പലപ്പോഴും വിവാദമാകാറുണ്ട്. അവരുടെ പഴയകാലത്തെ തെറ്റുകളും അബദ്ധങ്ങളുമൊക്കെ ചുരണ്ടിയെടുത്ത് എതിരാളികൾ ആഘോഷമാക്കാറുമുണ്ട്. എന്നാൽ തൃശ്ശൂരിൽ സ്ഥിരമായി തോൽക്കുന്ന സിനിമാ നടൻ സുരേഷ് ഗോപി കേരളീയർക്ക് എല്ലാ ദിവസവും ചിരിക്കാനുള്ള വക സ്വന്തമായി തന്നെ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ഇദ്ദേഹത്തിൻ്റെ കോമാളിത്തരങ്ങൾ കാണാൻ കഴിയും. യൂട്യൂബ് തുറന്നാലും Instagram തുറന്നാലും Facebook ആയാലും ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയും കാട്ടുന്ന കോമാളിത്തരങ്ങൾക്കൊപ്പം തെരഞ്ഞെടുപ്പിന് മാത്രം വരുന്ന ഈ നടൻ്റെ കോമാളിത്തരങ്ങൾ കൂടി കാണേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇയാൾ ഇപ്പോഴും തൻ്റെ വിൻറ്റേജ് കാലത്തെ കഥാപാത്രങ്ങളുടെ ഹാങ് ഓവറിൽ ആണ് ഉള്ളത് എന്നാണ് തോന്നുന്നത്. നടപ്പിലും സംസാരത്തിലും പെരുമാറ്റത്തിലും എല്ലാം പഴയ പോലീസ് വേഷങ്ങൾ ഇടയ്ക്കിടെ കാണാൻ പറ്റും. ചിലപ്പോൾ ചാക്കോച്ചി മുതലാളിയായി മാറും, ചിലപ്പോൾ ആരോമൽ ചേകവരായി മാറും. ഇപ്പോഴത്തെ പ്രസംഗങ്ങളിലും മാധ്യമങ്ങളോടുള്ള അഭിമുഖമായാലും അതിലൊക്കെ ഒരു ഹീറോയിക് ഡയലോഗ് അടിച്ചുവിടുന്നത് കാണാം. മറ്റൊന്ന് ഇംഗ്ലീഷ് ചേർത്ത് പറഞ്ഞ് മാസ് കാണിക്കലാണ്. തൻ്റെ പടങ്ങളുടെ ക്ലൈമാക്സിൽ താൻ വിജയിക്കുന്നത് പോലെ ഈ ഇലക്ഷനിൽ അവസാനം ജയിക്കുമെന്നാണ് ഇദ്ദേഹം കരുതിയിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ഉള്ളിൽ അമർഷം കടിച്ചു പിടിച്ച് അയാളുടെ ഉള്ളിലെ യഥാർത്ഥ മുഖം മറച്ചു വെക്കാൻ പാടുപെട്ട് നടക്കുന്ന ഒരു സുരേഷ് ഗോപിയെയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഓണത്തിന് മാവേലി എഴുന്നള്ളുന്നത് പോലെ തൃശ്ശൂരിൽ കൂടി റോഡിൽ തമ്പുരാൻ വേഷത്തിൽ നടക്കുന്ന സുരേഷ് ഗോപിയെ കാണാനും കഴിഞ്ഞു. കുറേ സ്ത്രീജനങ്ങളുടെ അകമ്പടിയോടെയാണ് തിരുമേനി അതിലെ നടക്കുന്നത്. കുറേ സിനിമാ ഡയലോഗ് പറഞ്ഞതുകൊണ്ടോ തമ്പ്രാൻ കളിച്ചതുകൊണ്ടോ ഒന്നും ഒരു നേതാവ് ആകാൻ കഴിയില്ല. അത് സുരേഷ് ഗോപിക്ക് ഇത്തവണത്തെ ഇലക്ഷൻ കഴിയുന്നതോടെ മനസ്സിലാവും. ആ തിരിച്ചറിവിന് ശേഷം ഒന്നുകിൽ ഇദ്ദേഹം അടിമുടി മാറും, അല്ലെങ്കിൽ രാഷ്ട്രീയം അപ്പാടെ ഉപേക്ഷിക്കും. ബൈപ്പോളർ എന്നൊരു അവസ്ഥയുണ്ട്. അവർ എപ്പോഴും അറ്റൻഷൻ ഇഷ്ടപ്പെടുന്നവരാണ്. എപ്പോഴും അവരെ തന്നെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കും. അവരിൽ കൂടുതൽ പലതരത്തിലുള്ള പല വർണ്ണങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവരായിരിക്കും. പക്ഷേ കണ്ടു നിൽക്കുന്നവർക്ക് അതൊക്കെ വളരെ ബോറായി തോന്നും. ആരെങ്കിലും ഇവരെ വിമർശിക്കുകയോ ചോദ്യങ്ങൾ ചോദിക്കുകയോ ചെയ്താൽ അവർക്കത് സഹിക്കാൻ സാധിക്കില്ല. അതോടെ പൊട്ടിത്തെറി നിറഞ്ഞ സംസാരങ്ങൾ, എതിരാളികളോടും വെക്കിട്ട് കയറൽ എന്നിങ്ങനെയുള്ള പരിപാടികൾ ആരംഭിക്കും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇവർ അസ്വസ്ഥരാകും. ചിലപ്പോൾ അതിവൈകാരികമായി കരയും, ചിലപ്പോൾ ചിരിക്കും. തനിക്ക് ചുറ്റും നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ഇവർ ബോധവാന്മാരായിരിക്കില്ല. കലാകാരന്മാരിലാണ് കൂടുതലും ഇത് കണ്ടുവരുന്നത്. ശുദ്ധന്മാരായാലും ഇവർ ദുഷ്ടൻ്റെ ഫലം ചെയ്യാറുണ്ട്. ഈയിടെയുള്ള പെരുമാറ്റം കാണുമ്പോൾ സുരേഷ് ഗോപിയും ഈ കൂട്ടത്തിൽപ്പെടുന്ന ആളാണെന്ന് തോന്നിയിട്ടുണ്ട്.
എത്രയും പെട്ടെന്ന് ഈ ഇലക്ഷൻ നടന്നാൽ അദ്ദേഹത്തിന് വോട്ടുകൾ കുറയാതെ നോക്കാം. അത്തരത്തിലുള്ള വൃത്തികെട്ട ഷോകളാണ് എല്ലാ ദിവസവും നടത്തുന്നത്. ഇലക്ഷൻ കഴിഞ്ഞ് തൃശ്ശൂരിലെ റിസൾട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഒരു പിടിയുമില്ല. കൂടെ നിൽക്കുന്നവർ കുറച്ച് അകലം പാലിക്കുന്നത് എന്തായാലും നന്നായിരിക്കും.